മമ ശിരസി മണ്ഡലം ദേഹി പദപല്ലവമുദാരം രാധേ ദേഹി പദപല്ലവമുദാരം. രാധേ, മനോഹരമായിട്ടുള്ള ദേവിയുടെ പദപല്ലവം ദേഹി എനിക്ക് തരൂ. എന്നിട്ട് മമ ശിരസി മണ്ഡനം, എന്റെ ശിരസിൽ അത് അലങ്കാരമായിരിക്കട്ടെ, എന്റെ ശിരസിൽ അലങ്കാരമായിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ജയദേവർക്ക് പെട്ടെന്നൊരു ഞെട്ടൽ. എന്തൊക്കെ പറഞ്ഞാലും ഭഗവാനല്ലേ, ഭഗവാന്റെ തലയിൽ ഒരു പ്രണയിനിയായിട്ടുള്ള രാധാദേവിയുടെ കാലുകൾ വെക്കാനോ അതൊരിക്കലും സാധ്യമല്ല, അങ്ങനെ അത് വേണ്ട എന്ന രീതിയിൽ ജയദേവർ അവിടെ നിർത്തി. അതിന്റെ ബാക്കി എഴുതുന്നില്ല. പക്ഷെ ഒരുപാട് ആലോചിച്ചു, അടുത്ത വരി വരുന്നതേ ഇല്ല. പത്മാവതി പറഞ്ഞു, അങ്ങ് പോയി കുളിച്ചിട്ട് വരൂ. അങ്ങനെ എണ്ണയൊക്കെ തേച്ച്, ദൂരെയാണ് ഗംഗാനദി, അവിടെ പോയി കുളിക്കാനായിട്ട് ഇറങ്ങി. ശരിക്കും ഗംഗയിൽ പോയി കുളിച്ചിട്ട് വരാൻ ഒരു മണിക്കൂറിലധികം എടുക്കും. പക്ഷെ അന്ന് 10 മിനിറ്റ് കൊണ്ട് ജയദേവർ ഓടി വരികയാണ്. പത്മാവതി എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ആ വരി കിട്ടുന്നില്ല എന്ന്, ഇപ്പൊ കിട്ടി, എത്രയും പെട്ടെന്ന് അതൊന്ന് എഴുതി വെക്കണം, അല്ലെങ്കിൽ അത് മറന്നുപോകും, എടുക്കൂ, വേഗം എടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ പത്മാവതി അത് എടുത്തുകൊണ്ട് ചെന്നു, അവിടെ എഴുതി വെച്ചു. ശരി, എടുത്തുകൊണ്ട് അകത്ത് കൊണ്ടുപോയി വെച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇനി ഏതായാലും കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ജയദേവർ പോയി. ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ജയദേവർ കുളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈ ഗ്രന്ഥം എടുത്തു. എടുത്തിട്ട് പെട്ടെന്ന് ഒരു വല്ലാത്ത ഗൗരവത്തിൽ വിളിച്ചു, പത്മാവതി എന്ന് പറഞ്ഞ് വിളിച്ചു. പത്മാവതി ഓടിച്ചെന്നു, എന്ത് പറ്റി? അപ്പോൾ ചോദിച്ചു, ഇതാരാണ് എന്റെ ഗ്രന്ഥം എടുത്തത്? ആരാണിത് മാറ്റിയത്? നിങ്ങളല്ലേ കുറച്ച് മുൻപ് ഇവിടെ വന്നത്? ഞാൻ വന്നുവെന്നോ? നീ എന്താ പത്മാവതി പറയുന്നത്? ഞാൻ ഇവിടെ വന്നിട്ടില്ല, ഇതാ ഇപ്പൊ വരുന്നതേ ഉള്ളൂ, കുളി കഴിഞ്ഞ് ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. അവിടെ ചില കഥകളിൽ പറയുന്നു ഭഗവാന്റെ അശരീരി വന്നു എന്ന് പറയുന്നുണ്ട്. ഞാനാണ് ജയദേവരെ അത് എഴുതി വെച്ചത്. എന്റെ പ്രാണപ്രേയസിയാണ് രാധ. രാധയില്ലെങ്കിൽ ഞാനില്ല. എന്റെ ശക്തി തന്നെയാണ് അവൾ. ആ രാധയുടെ പാദങ്ങൾ എന്റെ ശിരസിനെ അലങ്കരിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു അലങ്കാരം തന്നെയാണ്. എനിക്കതിൽ ഒരു കുറവും തോന്നുന്നില്ല. അത് തന്നെയാണ് അവിടെ എഴുതേണ്ടത്.